ആശമാർക്ക് തനത് ഫണ്ടിൽ നിന്നും ഓണറേറിയം നൽകുന്നതുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കുരുക്കായി പിണറായി സർക്കാർ. പദ്ധതിക്ക് അംഗീകാരം നൽകാതെ പ്രതികാര നടപടി സ്വീകരിക്കുകയാണ് ജില്ലാ ആസൂത്രണ സമിതി. അതേസമയം നടപടിക്കെതിരെ അപ്പീലുമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ രംഗത്തെത്തി. വർദ്ധിപ്പിച്ച ഓണറേറിയം ആശമാർക്ക് നൽകാൻ നിയമപരമായി ഏതറ്റം വരെയും പോകുമെന്ന് മുത്തോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൺജിത്ത് ജി മീനാഭവൻ പറഞ്ഞു.
മഴയും വെയിലുമേറ്റ് പിണറായി സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കാൻ ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിലെ ആശമാരുടെ സമരം കരുത്തോടെ മുന്നോട്ട് പോവുകയാണ്. ഇവരോട് കരുണ കാട്ടാൻ സർക്കാർ തയ്യാറായില്ല എങ്കിലും ചില തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആശമാരെ ചേർത്ത് നിർത്തി. ഈ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ടിൽ നിന്നും ആശമാർക്കുള്ള ഓണറേറിയം വർദ്ധിപ്പിച്ചു. എന്നാൽ ഇതിനുകൂടി ഏത് വിധേയനെയും തടയിടാനുള്ള ബാലിശമായ നീക്കമാണ് സർക്കാർ ചെയ്യുന്നത്. ആശമാർക്ക് വർദ്ധിപ്പിച്ച ഓണറേറിയം നൽകാൻ ജില്ലാ ആസൂത്രണ സമിതി അംഗീകാരം നൽകുന്നില്ല.
ആശാവർക്കർമാർക്ക് മുത്തോലി ഗ്രാമപഞ്ചായത്തിൽ അനുവദിച്ച തുക അവരുടെ ഔദാര്യമല്ല, അവരുടെ അവകാശമാണ്. പ്രതിമാസം ഏഴായിരം രൂപയാണ് മുത്തോലി ഗ്രാമപഞ്ചായത്ത് ആശാവർക്കർമാർക്ക് അനുവദിച്ചിരുന്നത്. അത് മുത്തോലി ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നാണ് നമ്മൾ ആ തുക അനുവദിച്ചത്. പക്ഷെ എന്തുകൊണ്ട് ആണെന്നറിയില്ല, ഡി പി സിയിൽ ഈ പ്രോജക്റ്റ് അവർ റിജക്ട് ചെയ്യുകയാണ് ഉണ്ടായത്. ഇത് സർക്കാർ അവരോട് കാണിക്കുന്ന വലിയൊരു ക്രൂരതയാണ് ആശാവർക്കർമാരോട് കാണിക്കുന്നത്. പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്ന് ഒരു ധനനഷ്ടവും കൂടാതെയാണ് പഞ്ചായത്ത് ഈ തുക നൽകുന്നത്. എന്തായാലും അവർക്ക് അർഹതപ്പെട്ട പണം ആണ് ഞങ്ങൾ കൊടുക്കുവാൻ തീരുമാനിച്ചത്.
സർക്കാരിന്റെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും നഷ്ടമാകില്ല എന്നിരിക്കെ ഇതിന് അനുമതി നിഷേധിക്കുന്നത് ആശമാരോടുള്ള വാശിയും വൈരാഗ്യവും കൊണ്ട് മാത്രമാണ്. ആസൂത്രണ സമിതിയുടെ തീരുമാനത്തിനെതിരെ മുത്തോലി ഗ്രാമപഞ്ചായത്ത് അപ്പീൽ നൽകി. വർദ്ധിപ്പിച്ച ഓണറേറിയം ആശമാർക്ക് നൽകുക തന്നെ ചെയ്യുമെന്ന് മുത്തോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് ജി ബീനാഭവൻ പറഞ്ഞു.
ഞങ്ങൾ ഈ തുക നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ഏതറ്റം വരെ പോയാലും ഈ തുക ആശാവർക്കർമാരുടെ കയ്യിലെത്തിക്കും. അതിന് ആദ്യപടി എന്ന നിലയിൽ ഞങ്ങൾ അപ്പീലിന് പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അർഹതപ്പെട്ട പണം ആശാവർക്കർമാർക്ക് ലഭിക്കുന്നിടം വരെ ഞങ്ങൾ നിയമ പോരാട്ടം നടത്തും, യാതൊരു സംശയവുമില്ല.
എത്ര തന്നെ ദ്രോഹിച്ചാലും സമരത്തിൽ നിന്നും പിന്നോട്ടില്ല എന്ന ഉറച്ച നിലപാടിലാണ് ആശമാർ. ജനം, കൊച്ചി.